എന്താ പേര്?
എൻ്റെ പേര് റോയ് സെബാസ്റ്റ്യൻ പള്ളിയപ്പേര്. എൻ്റെ ഡിസ്ക് രണ്ടെണ്ണം തള്ളിയിരിക്കുകയാണ്. ഒരു മാസമായി. ഒരു മാസമായിട്ട് വീട്ടിൽ കിടപ്പാണ്. അപ്പോൾ ഇവിടെ വന്ന് ധ്യാനം കൂടാൻ പറഞ്ഞു.
പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചു. എവിടെയായിട്ടാണ് തല നിൽക്കുന്നത് ഡിസ്ക്? ഇവിടെ. കൈമാറ്റി കുനിഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ കുനിഞ്ഞു എന്ന് പറഞ്ഞ് കാല് വലിച്ചു കുറഞ്ഞ് ഇരുന്ന് എഴുന്നേറ്റേ, ഇരുന്ന് എഴുന്നേറ്റേ, നടുവിന് ബലം കൊടുത്തേ, പൊങ്ങിച്ചാടിക്കേ, ചാടിക്കേ.
യേശുവേ. കരമുയർത്തി അടിച്ചു കർത്താവിനെ മഹത്വപ്പെടുത്താമോ?
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷമായോ?
സന്തോഷമായി, നന്ദി യേശുവേ സ്തോത്രം.
ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയായിരുന്നോ?
ഓപ്പറേഷനെല്ലാം ബെൽറ്റ് ഇടാൻ പറഞ്ഞു, ബെൽറ്റ് കിട്ടിയില്ലായിരുന്നു. അതിനു മുമ്പേ ഞാൻ ഇങ്ങോട്ട് പോന്നു.
ഡോക്ടർ ബെൽറ്റ് ഇടാനായിട്ട് പറഞ്ഞിരിക്കുകയായിരുന്നു. വന്നു ധ്യാനം കൂടിക്കഴിഞ്ഞു, ഈശോ തൊട്ട് കഴിഞ്ഞു, ഈശോയ്ക്ക് മഹത്വം. ആരാണ് സൗഖ്യദായകൻ?
യേശോ.
Jesus is the healer. യേശുവാണ് സൗഖ്യദായകൻ. ഹല്ലേലൂയ. എല്ലാവരും കരങ്ങളും ഉയർത്തി അടിച്ച് യേശുവിനെ മഹത്വപ്പെടുത്തട്ടെ. ആമേൻ.